ഇന്നിപ്പോ ഈശ്വർ മൽപ്പ ഇറങ്ങിയിട്ട് ഈശ്വർ മൽപ്പനെ അറസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയും ഇറങ്ങാൻ സമയം ഇറങ്ങിയോടുന്ന് ഇറങ്ങി നമ്മളൊരു മണിക്കൂറോളം അതിന്റെ അടിത്തട്ടിൽ കുറെ മരങ്ങളുണ്ട്, അതിനൊക്കെ ഒന്ന് കയറ് കെട്ടി.
ഉം. അതെന്തിനാണ്? ആ,
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഡ്രഡ്ജർ എത്തിക്കാതെ ഇനി ദൗത്യം തുടരാനാകില്ല എന്നിരിക്കെ ഡ്രഡ്ജറിന്റെ ചെലവ് എങ്ങനെ വഹിക്കുമെന്നതിൽ ആശങ്ക തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ ഡ്രഡ്ജർ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം എത്തിക്കേണ്ട എന്നും പെർമിഷൻ ലഭിച്ചാൽ അതെത്തിക്കാൻ തയ്യാറാണെന്നും ലോറി ഉടമ മനാഫ് പ്രതികരിച്ചു. കർണാടകയുടെ ഭാഗത്തു നിന്ന് തെരച്ചിൽ തുടരുന്ന മട്ടില്ലെന്നാണ് മനാഫ് പറയുന്നത്. അനുവാദം കിട്ടിയാൽ മറ്റുപകരണങ്ങൾ എത്തിച്ച് അർജുനുള്ള തെരച്ചിൽ നടത്തും. എന്നാൽ ഡ്രഡ്ജറും നൽകില്ല, ഇതിനുള്ള അനുവാദവും നൽകാത്ത സ്ഥിതിയാണുള്ളത്. കർണാടകയ്ക്ക് പണമാണ് പ്രശ്നം. മറ്റുള്ളവർക്ക് തോന്നുന്നത് തനിക്ക് ഇൻഷുറൻസ് തുക ലഭിക്കാൻ വേണ്ടിയുള്ള കളിയാണ് ഇതെന്നാണ്. പക്ഷേ അത് തനിക്ക് വേണ്ട. ഡ്രഡ്ജർ എത്തിക്കാനുള്ള പണം കർണാടക സർക്കാരിന് കൊടുക്കാമെന്നും അറിയിച്ചിട്ടുണ്ട്. ഒരു ലോറി എടുക്കാൻ 98 ലക്ഷം രൂപ മുടക്കാൻ പറ്റില്ലെന്ന നിലപാടിൽ തന്നെയാണ് കർണാടക സർക്കാർ. ഇന്ന് തെരച്ചിലിന് വേണ്ടി ഈശ്വർ മാൽപെ ഒരു മണിക്കൂറോളം പുഴയ്ക്കടിയിൽ ഇറങ്ങിയിരുന്നു. പുഴയ്ക്കടിയിലെ മരങ്ങൾ കയർ കൊണ്ട് കെട്ടി. പുഴയുടെ അടിത്തട്ടിൽ വലിയൊരു ആൽമരമുണ്ട്. ഇത് അവിടെ നിന്ന് മാറ്റിയാൽ മണ്ണിൽ അമർന്നു കിടക്കുന്ന മൃതദേഹങ്ങൾ പൊന്തിവരും. ഈ പ്രതീക്ഷ ഈശ്വർ മൽപേക്കുമുണ്ട്. എന്നാൽ അർജുൻ അടക്കമുള്ളവർക്കായുള്ള തെരച്ചിൽ നടത്തുന്ന ഈശ്വർ മൽപെ അറസ്റ്റ് ചെയ്യാനാണ് നീക്കം നടക്കുന്നതെന്നും മലയാളി വാർത്തയോട് മനാഫ് പ്രതികരിച്ചു.
അത് ചേട്ടൻ കൊടുത്തിട്ടുണ്ടോ പൈസ?
അത് കുഴപ്പമില്ല, ആ നമ്മൾ എടുത്തോളൂ, അത് കുഴപ്പമുള്ള കേസല്ല.
ആ,
അല്ല, ഓല് ജസ്റ്റ് ഒരു പെർമിഷൻ തന്നാൽ മതി.
ഓക്കെ. ഇപ്പൊ ഈ മെഷീൻ അവർ കൊണ്ടുവരുന്ന ഉറപ്പ് തന്നിട്ടുണ്ടോ ഇപ്പം?
അല്ല, ഓര് വേണ്ട, നമ്മളതായ മെഷീൻ കൊണ്ടുവന്നോണ്ട് വേറെന്താ ചെയ്യാം. ഹലോ, ആവശ്യമില്ല.
അവരിപ്പോ എന്താ ചേട്ടാ പറയണത്?
അത് അതന്നെ, അവരിപ്പോ ഒന്നും ചെയ്യാനുള്ള ഉദ്ദേശം ഒന്നും കാണില്ല. അതന്നെ നമ്മൾ കൊണ്ടുവന്നോണ്ട്, നമ്മൾ ചെയ്തോണ്ട് നമ്മൾ ജസ്റ്റ് പെർമിഷൻ തന്നാ മതി, അത്രേ ഉള്ളൂ.
പെർമിഷൻ തരാന്ന് സമ്മതിച്ചിട്ടുണ്ടോ?
ഇല്ല
പെർമിഷൻ തരില്ല അവര്.
ഇല്ല, പെർമിഷൻ തരില്ല. ഹലോ,
അപ്പൊ ഈ ട്രഞ്ചർ അവർ കർണാടക കൊണ്ട് തരുന്നില്ല.
ഇപ്പൊ അതെ, ഇപ്പത്തെ വിഷയം ഇപ്പൊ ഇവിടുന്ന് ഒരു
ആ
പണാണല്ലോ പ്രശ്നം.
ആ
ആ പണം പ്രശ്നമല്ല.
അതെ അതെ
മറ്റുള്ളവർക്ക് തോന്നുന്നത് ഈ ഇൻഷുറൻസ് തുക കിട്ടാൻ വേണ്ടിയിട്ട് കളിക്കുന്ന കളിയാണെന്നല്ലേ തോന്നുന്നത്.
അതെ.
അല്ല, ആ പൈസ നമ്മൾ എടുത്തോണ്ട്. ഹലോ, അത്
അപ്പൊ ഈ ട്രഞ്ചർ കൊണ്ടുവരേണ്ട പൈസ ചേട്ടൻ കൊടുത്താന്ന് കർണാടക സർക്കാർ പറഞ്ഞിട്ടുണ്ട്,
നമ്മൾ ചെയ്തോണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതെ, അതൊന്നൊരു ഇതല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല.
അപ്പൊ സർക്കാർ എന്താണ് കർണാടക സർക്കാർ ഇന്നലെ ചർച്ചയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്?
അറിയില്ല എന്താ ഓരോ ചർച്ച എന്താന്നുള്ളത് അറിയില്ല.
അവർ പെർമിഷൻ തന്നിട്ടുണ്ടോ?
ഇതിപ്പോ അതാ ഇല്ല, പെർമിഷൻ തരാനില്ല എന്നുള്ളതാണ്. ഒരു ലോറി എടുക്കാൻ ഇത്രയും 98 ലക്ഷം റുപ്യ മുടക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ളതാണ്.
അല്ല, അപ്പൊ മനാഫ് ഈ പൈസ മുടക്കാം എന്ന് പറഞ്ഞില്ലായിരുന്നു അവരടുത്ത്?
ഞാൻ ഇന്ന് പറഞ്ഞിക്കണ് മുടക്കാന്നുള്ള.
അപ്പൊ അവരെന്താ പറയണത്?
അല്ല, എനിക്കറിയില്ല, ഒന്നറിയില്ല.
സർക്കാർ
അത് ഞാൻ ഇന്ന് കർണാടക ന്യൂസ് ചാനലിലൊക്കെ പറഞ്ഞിക്കണ്, നമ്മൾ പൈസ മുടക്കിക്കൊണ്ട് ഞങ്ങളെ രീതിയിൽ നമ്മൾ കൊണ്ടുവന്നോളാം, ഞങ്ങളെ രീതിയിൽ തെരഞ്ഞോളാം.
ഓക്കെ. ഇന്നിപ്പോ എന്താണ് അവിടെ സംഭവം?
ഇന്നിപ്പോ ഈശ്വർ മൽപ ഇറങ്ങിയിട്ട് ഈശ്വർ മൽപ്പനെ അറസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയും ഇറങ്ങാൻ സമയം ഇറങ്ങിയോടുന്ന് ഇറങ്ങി നമ്മളൊരു മണിക്കൂറോളം അതിന്റെ അടിത്തട്ടിൽ കുറെ മരങ്ങളുണ്ട്, അതിനൊക്കെ ഒന്ന് കയറ് കെട്ടി, ആൽമരമുണ്ട് വലിയ, അതെടുത്തു കഴിഞ്ഞാല് ആരെങ്കിലുമൊക്കെ ബോഡികൾ അതില് അമർന്ന് കിടക്കുന്നുണ്ടാവുന്ന ഇവരെ അത്രയും വിശ്വസിക്കുന്നുണ്ട്.
ഉം, ഉം. അതെന്തിനാണ്? ആ ആ ഉം, ഉം. കാണുമായിരിക്കും.
ഈശ്വർ മൽപ്പയും ടീമും അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്.
ആ ആ ആ
അങ്ങനെ എന്തുണ്ടെങ്കിലും പൊന്തി വന്നോളൂ.
ഉം, ഉം. അല്ല, ഇങ്ങനെ ഈശ്വർ മാൽപെ എടുക്കുന്നുണ്ട്. ഓക്കെ, അത് അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം എന്താണ്?
നീ എന്താ ആർക്കറിയാം? മലയാളികളോട് ചോദിച്ചിട്ട് എന്താ കാര്യം? ഇവിടെ ഉള്ള ആളുകൾ നമ്മള് ഇവിടെ സാധാരണക്കാരല്ലേ, നമുക്ക് എന്താ അറിയാ ഇവരെ അജണ്ട എന്താന്നുള്ളത്.
ഇപ്പൊ ഈ ജെൻഡർ കൊണ്ടുവരാൻ സർക്കാർ സമ്മതിക്കുന്നുമില്ല. മനാഫ് പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അതും സമ്മതിക്കുന്നില്ല.
ഇല്ല.
അപ്പൊ അവർക്ക് ഇത് ഇങ്ങനെ നിർത്തിച്ചാൽ മതി പരിപാടി.
അല്ല, ഞാൻ കൊടുക്കാന്നുള്ളത് ഓര് തീരുമാനിക്കട്ടെ, നമ്മൾ കൊടുത്തോളാം.
ഉം,
അല്ല, വെറും വാക്കല്ല, അതൊന്നും ബുദ്ധിമുട്ടുള്ള കേസല്ല. അതൊക്കെ ചെയ്യാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാല് അതിനെക്കാട്ടി പണം പിന്നെ ഉണ്ടാക്കാ സാർ. ആരാ അതൊക്കെ മരിച്ചു പോകുമ്പോ കൊണ്ടുപോവുക, ആരും കൊണ്ടുപോകാനൊന്നും നിൽക്കുന്നില്ല, എങ്ങനെങ്കിലും ആയിക്കോളും.
ഉം, ഉം, ഉം.